ഹേയ് ഹലോ, അപ്പോൾ ഞങ്ങൾ ഈ പോണത് മോൻ്റെ സ്കൂളിലെ ആനിവേഴ്സറി പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടാണ്. സ്കൂൾ കോളേജ് കാലഘട്ടം എല്ലാം കഴിഞ്ഞ് പാരൻസ് ആയവർക്ക് വീണ് കിട്ടുന്ന സുവർണാവസരം, അങ്ങനെയാട്ടോ ഞാൻ അതിനെ കാണുന്നത്. അങ്ങനത്തെ സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി പാരൻസൊക്കെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ school, Clare Home L P School Mayannur. അതാണ് നമ്മുടെ സ്കൂളിൻ്റെ പേര്. അപ്പോൾ അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാരൻസൊക്കെ വന്ന് അവിടെ പ്രോഗ്രാമൊക്കെ തുടങ്ങി. സ്റ്റേജ് എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും മുഖത്തെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും, കാരണം അവരുടെ മക്കളുടെ പ്രകടനമൊക്കെ കാണുമ്പോഴുള്ള ആ ഒരു കയ്യടിയും സന്തോഷവും ഒക്കെ ഒരു വേറെ തന്നെയാണല്ലോ. കുട്ടികളുടെ ഡ്രസ്സിങ് റൂമാണിത്. കുട്ടികളെല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിൽ എടുത്തു പറയുന്നത് ടീച്ചേഴ്സിൻ്റെ എഫേർട്ടാണ്. കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനും പിന്നെ ഇവരെയൊക്കെ ഇങ്ങനെ അണിയിച്ചൊരുക്കാനൊക്കെ ടീച്ചേഴ്സ് എടുക്കുന്ന
വെണ്ണിലാവേ
പറയാതിരിക്കാൻ പറ്റില്ല.
പരിഭവമായില്ലേ, നീ മറയ്ക്കൂ മനസ്സിലൻ മുഖമല്ലേ. പരിഭവമായില്ലേ, നീ മറയ്ക്കൂ മനസ്സിലൻ മുഖമല്ലേ.
ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് കുട്ടികളുടെ പരിപാടി തുടങ്ങി.
വിരഹത്തിനിരുൾ വഴിയിൽ വെളിച്ചമായി നീ വരില്ലേ, സുഖമുള്ള സ്വപ്നമായി വന്നു നീ ദൂരെ ദൂരെ അകലല്ലേ.
അങ്ങനത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. രാത്രി ആയപ്പോഴാണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെ ഭംഗി കുറച്ചുകൂടി എടുത്തറിയുന്നത്. സമ്മാനദാന ചടങ്ങും കൂടി കഴിഞ്ഞിട്ട് പരിപാടി പൂർത്തിയായി.
Aradhya T K.